Hi hello and welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോട്ടയംകാർക്ക് അതിൽ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ദിവസമായി ഇന്നാണ്. ഇന്നായ ലുലു മാളിൻ്റെ ഉദ്ഘാടന ദിവസമാണ്. ഞങ്ങൾ ലുലു മാൾ കാണാൻ വേണ്ടി ഫാമിലിയായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമാണ്. പുറത്തും അകത്തുമായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് അത് പ്രയോജനപ്പെടുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ കാണാൻ പോകുന്ന അതിൻ്റെ അകത്തെ കാഴ്ചകളാണ്. ഇത് വേറെ പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെ വന്നിട്ടുള്ള വലിയൊരു ക്രിസ്മസ് ട്രീ ആണ്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ കാണാൻ പറ്റുന്ന നല്ല അതിമനോഹരമായ ഒരു ക്രിസ്മസ് ട്രീ ആണ് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. രാത്രിയിൽ കാണാൻ അതിമന മനോഹരമായിരിക്കും. ഇനി നമ്മൾക്ക് അകത്തുള്ള കാഴ്ചകൾ കുറച്ച് കണ്ടിട്ട് വരാം. ഇത് പുറമേ ഉള്ള നോക്കുമ്പോൾ അത് വലുതായിട്ടൊന്നും തോന്നുന്നില്ല. നമ്മുടെ തിരുവനന്തപുരത്തുള്ള പോലെയൊക്കെ വലിയൊരു മാളായിട്ട് തോന്നുന്നില്ല. ഹൈപ്പർ മാർക്കറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവിടെ ലുലു മാളിൻ്റെ എല്ലാ പ്രത്യേകതയും കൂടെ ഉൾപ്പെട്ടിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാനും എൻ്റെ പിള്ളേരും കൂടെ അകത്ത് കയറി നോക്കുവാണ് എന്തൊക്കെ കാഴ്ചയാണ് ഉള്ളതെന്നുള്ളത്. പുറത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നപ്പോഴത്തേക്ക് അവർക്കെല്ലാം എൻജോയ്മെൻറ്റും ഒരു മാളിൽ ഉള്ള സ്ഥലങ്ങളിലൊക്കെ കയറിയിട്ടുള്ള എൻജോയ്മെൻറ്റിലാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇനി അകത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുറത്തുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഒന്ന് ഒന്നുകൂടെ കണ്ടിട്ട് വരാം. ഇവിടെ ലുലു മാളിൻ്റെ എല്ലാ പരസ്യ കമ്പനികളുടെ ബോർഡുകളൊക്കെയാണ് ആദ്യം വെച്ചിരിക്കുന്നത് ഇവിടെ. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ക്രിസ്മസ് കാലഘട്ടമായതുകൊണ്ട് ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് ഇവിടെ ആദ്യം കാണാൻ കഴിയുന്നത് നമുക്ക്. ഇത് മക്ഡൊണാൾഡ്സിൻ്റെ ഒരു ഫോട്ടോ നമ്മളവിടെ കാണുന്ന പിള്ളേർക്ക് ഇന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനവിടെ ഇരുത്തിയതാണ്. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് പറഞ്ഞാൽ നമ്മുടെ കട നമ്മുടെ ലുലു മാളിലുള്ള ബ്രാൻഡഡ് ഷോറൂംസിൻ്റെ ലിസ്റ്റുകളാണ്. ഇതൊക്കെയാണ് ഇവിടെ ഉള്ള ലഭിക്കുന്ന ഷോറൂംസ് ൻ്റെ ലിസ്റ്റുകൾ. ഹോട്ടൽസിൻ്റെ, നമ്മളെ ഫുഡ് കോർട്ടിൻ്റെയും, പിന്നെ നമ്മൾ ബ്രാൻഡ് ഐറ്റംസായ ജോക്കീസ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ ലഭ്യമാകുന്നുള്ള മെനു കാർഡാണ് അവിടെ കണ്ടത്. നമ്മളകത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയാണ്. ഇൻറ്റീരിയറൊക്കെ അവർ അടിപൊളിയായിട്ടാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നാല് നിലകളിലായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് നമ്മൾ ആദ്യം ഹൈപ്പർ മാർക്കറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റിൽ എന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്നോർത്താണ് അവിടെ പോയത്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകൾ നമ്മൾക്ക് വഴിയെ നമുക്ക് കാണാം. നമ്മൾ ഇനി ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോകാം. ഇത് താഴത്തെ നിലയിൽ തന്നെയാണ് ഹൈപ്പർ മാർക്കറ്റ് ഇരിക്കുന്നത്. മേളത്തെ നിലയിൽ എന്ന് പറഞ്ഞാൽ ഫുഡ് കോർട്ടൊക്കെയാണ്. അവിടെ പോയാൽ ഫുഡൊക്കെ കഴിക്കാം, നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. നമ്മളിവിടെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നാൽ നമ്മുടെ വിലയും സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പം എന്തൊക്കെയാണെന്ന് വിചാരിച്ചാൽ അവിടെ എല്ലാത്തിനും നല്ല വിലക്കുറവായിരുന്നു. നല്ല ഓഫർ പ്രൈസിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഗോതമ്പ് പൊടിക്കൊക്കെ ആണെങ്കിലും നല്ല പ്രൈസ് അവർ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാ സാധനങ്ങളും ഐറ്റംസുകളും നല്ല നിറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവർ കുറേ ബണ്ടിൽ ഓഫ് ബണ്ടിലായിട്ട് അവർ എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ, ആവശ്യമായ സാധനങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിൽ ലഭിക്കുമെന്നുള്ളതാണ് ഈ മാളുകളുടെ മാൾ ലുലു മാളിൻ്റെ പ്രത്യേകത. ഫ്രഷ് ഞങ്ങൾ വെജിറ്റബിൾസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നല്ല ഫ്രഷ് സാധനങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അതുമല്ല പ്രത്യേക പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വിലയും കുറവുണ്ടായിരുന്നു. ഇപ്പം മാളുകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതും പേപ്പർ പേപ്പർ പ്ലേറ്റ്സുകളാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങളെല്ലാം സാധാ പ്ലേറ്റ്സ് വാങ്ങിക്കാനാണ് അവിടെ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. അത് നോക്കി നടക്കുവാണ്. അപ്പോഴുള്ള കാഴ്ചകളാണ്. ഇപ്പം നമ്മൾ ഒത്തിരി കാഴ്ചകളുണ്ട്. നമ്മൾ ബർത്ത്ഡേ പാർട്ടിക്ക് ഉപയോഗിക്കുന്ന തൊപ്പികൾ തൊട്ട് അങ്ങനെ പല പല ഡെക്കോർ ഐറ്റംസുകളൊക്കെ ഇവിടെ അവൈലബിളാണ്. പിന്നെ ഈ വിട്ട് വെക്കാൻ പാത്രങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഇവിടെ ധാരാളമുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ട്രീസ്. ഈ ക്രിസ്മസ് കാലഘട്ടമായതുകൊണ്ട് ക്രിസ്മസ് വെറൈറ്റി ഓഫ് ക്രിസ്മസ് ട്രീയുടെ ഒരു സാധനം തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പ്ലേറ്റിൻ്റെ സെക്ഷനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് എന്താ അതിമനോഹരമായ കാഴ്ചയാണ് പ്ലേറ്റുകളെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ. നല്ല നല്ല അടിപൊളി പ്ലേറ്റ്സുകളെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്ലേറ്റ്സുകളൊക്കെ വിലയും വിലയും കുറവാണ്, നല്ല ഭംഗിയാണ് കാണാനൊക്കെ തന്നെ. അപ്പോൾ ആ പ്ലേറ്റ്സുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓരോന്നായി പരിചയപ്പെടുത്തി തരാം. നല്ലൊരു നല്ല കളറിലെ നല്ലൊരു പ്ലേറ്റ്സുകളാണ് കേട്ടോ. ഇത് ബൺ ഇത് ബണ്ടിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അടുത്ത ഓരോന്നായിട്ടുള്ള പ്ലേറ്റ്സ് സെക്ഷനാണിത്. ഇത് നല്ല മനോഹരമായ കാഴ്ചയായിരുന്നു കാണാൻ. അപ്പോൾ നല്ല നല്ല പ്ലേറ്റ്സുകൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മളെ പുതിയ ഷോ വീടുകളൊക്കെ പണിഞ്ഞ സമയത്ത് നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ല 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 പ്ലേറ്റുകളൊക്കെ അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ മെയിൻ പ്ലേറ്റ് വാങ്ങിക്കാനാണ് പോയത്. അപ്പോൾ ഞങ്ങൾ പ്ലേറ്റ് വാങ്ങിച്ച് നല്ല വിലയും ഞങ്ങൾ ഞാൻ കൊടു കാണിക്കുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ കാണുന്ന കപ്പുകളും സോസറുകളും ഒക്കെയാണ്. മീൻ പോലത്തെ ഡിസൈൻ ചെയ്തിട്ടുള്ള കപ്പുകളും സോസറുകളും പിന്നെ പ്ലേറ്റുകളും ഒക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതെല്ലാമുള്ള സെക്ഷനായിരുന്നു. നല്ല നല്ല മാർബിൾ പ്ലേറ്റുകൾ. ഇനി കുറച്ചും കൂടെ ദൂരെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കാണ് ഇത് മീനിൻ്റെ മീൻ മേടിക്കാൻ പറ്റുന്നത്. അതായത് അക്വേറിയത്തിൽ ചെറിയ മിനി അക്വേറിയം ഉള്ളവർക്ക് ഇത് മേടിക്കാവുന്നതാണ്. ഗോൾഡൻ ഫിഷ്, പിന്നെ ഷാർക്ക്, മറ്റേ ചെറിയ ഷാർക്ക്, കുഞ്ഞു ഷാർക്ക്, ഫൈറ്റർ, അങ്ങനെ ചെറിയ നല്ല മീനുകളൊക്കെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
ഗോൾഡൻ ഫിഷ് ആയിരുന്നു, നല്ല ഭംഗിയുള്ള മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുള്ള വെജിറ്റബിൾസിൻ്റെ ഏരിയയിലാണ്, പച്ചക്കറി മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള ഫ്രഷ് ഐറ്റംസാണ് സ്ട്രോബെറി, സ്ട്രോബെറിയും ബ്ലൂബെറിയും ഒക്കെ നല്ല അടിപൊളി റേറ്റ്സ് ലാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഈ മഞ്ഞ കാണുന്ന ഫ്രൂട്ട് എന്താണെന്നറിയത്തില്ല, ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലായില്ല എന്നാ സംഭവം, എന്നാലും എന്താണെന്നറിയത്തില്ല. അതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻ്റ് അടിക്കുമോ ഗൈസ്, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബ്ലൂബെറി ഞങ്ങൾ സ്ട്രോബെറിയാണ്, പിള്ളേർക്ക് സ്ട്രോബെറിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അത് അത് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നടന്നുകൊണ്ട് ഇപ്പോൾ ദേ പാവയ്ക്കായും പാവയ്ക്ക, വെണ്ടയ്ക്ക, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കണ്ടു. അവിടെ നിന്നൊക്കെ ഞങ്ങൾ മേടിച്ചു. ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് അവിടെ മൊത്തം തിരക്കാണ് ഗൈസ്, ഭയങ്കര തിരക്ക്. ഇന്ന് ഉദ്ഘാടന ദിവസം കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ പിള്ളേർക്ക് കുറച്ച് നേരത്തെ ഉച്ച സമയത്ത് നേരത്തെ വരുവാണെങ്കിൽ അവർക്ക് നേരത്തെ പർച്ചേസ് ചെയ്ത് പോകാം. അല്ലെങ്കിൽ ആ ഏരിയയിലെ മൊത്തം തിരക്കായിരിക്കും. പിന്നെ കൗണ്ടറൊക്കെ നല്ല തിരക്കായതുകൊണ്ട് കുറച്ച് നേരം നേരം നമ്മൾ നിൽക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകളിലൂടെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം ഗൈസ്. അപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രയോജനപ്പെടുന്നത്. അപ്പോൾ എന്ന് നിർത്തുന്നു ഗൈസ്.